നമസ്കാരം.
നമസ്കാരം. ഏഹ് ഇത് നമ്മളിവിടെ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ
ഇവിടെ നമുക്ക് സ്വിമ്മിങ് പൂളുണ്ട്, ഇരുപത്തഞ്ച് മീറ്റർ പൂളാണ്.
ആ
പിന്നെ നമുക്ക് ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് വരുന്നത് ഒരു വൺ അവർ ഫീ വന്നിട്ട് നീ- നീന്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ മന്ത്ലി മെമ്പർഷിപ്പുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ജിമ്മുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് റൂംസ് ഉണ്ട്, ഡോർമെറ്ററി ഉണ്ട്, പിന്നെ ഫംഗ്ഷൻ ഹാളുണ്ട്, എല്ലാം അവൈലബിളാണ്.
മന്ത്ലി എങ്ങനെയാ എടുക്കുക?
മന്ത്ലി നമുക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്.
നൂറ്റമ്പത് രൂപ ഡെയിലി?
ആ ഡെയിലി, ആ അത് daily one hour.
One hour.
ആ അങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ മൂവായിരത്തഞ്ഞൂറ്.
അല്ലെങ്കിൽ വൺ അവറിന് വൺ എയ്റ്റി അല്ലേ?
വൺ എയ്റ്റി വരുന്നത്.
പിന്നെ ജിമ്മ് ജിമ്മിന് ജിമ്മിന് എത്രയാ?
ജിമ്മുണ്ട്. ജിമ്മിന് നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു മാസത്തേക്ക് വരുന്നത്.
ആ
അത് നമ്മൾ മൂന്ന് മാസത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂവായിരം രൂപ വരുള്ളൂ.
മൂവായിരം രൂപ.
അതുപോലെ നമുക്ക് swimming pool നമുക്ക് ഏഹ് മൂന്ന് മാസത്തേക്ക് എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറവാണ്, ഏഴായിരം ആ റേറ്റ് വരുള്ളൂ.
അതല്ലേ? ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയിട്ട് വരണ
വെക്കേഷനായിട്ട് നമുക്ക് നന്നായിട്ട് ട്രെയിനിങ് ഉണ്ടാവാറുണ്ട്. സമ്മർ ക്യാമ്പ് ഭയങ്കര നാനൂറ് നാനൂറ്റി അഞ്ഞൂറ് പേരോളം തന്നെ ഇവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പോകാറുണ്ട്.
അതല്ലേ?
ആ അമീബിക്കിൻ്റെ അതൊക്കെ നമ്മളൊക്കെ കറക്റ്റായിട്ട് ക്ലോറിനേറ്റ് ചെയ്തിട്ടും അതുപോലെ ഫിൽട്രേഷനൊക്കെ കറക്റ്റാണ്.
ആ അതിനെ കുറിച്ച് ആ
അത് നമ്മൾ ഡെയിലി വെള്ളം ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിലൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അത്രയും ക്ലിയറാണ് വെള്ളം. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ വന്നിട്ട് കഴിഞ്ഞ് കയറിയല്ലേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, അത്രയും നന്നായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ അടാട്ടില്ലേ?
ആ പുറനാട്ടുകര മാണിയിടം റോഡ് എന്ന് പറയും. തൃശ്ശൂർ പുറനാട്ടുകര മാണിയിടം റോഡ്.
ഓക്കെ, അപ്പോൾ വെക്കേഷൻ.
നീന്ത് നീന്ത്.
അപ്പോൾ വീണ്ടും എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. അപ്പോൾ ഇന്ന് നവമിയാണ്. അപ്പോൾ നമ്മൾ നവമിക്കായിട്ട് ഇന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നത് ഇതാ ഇതാണ് ജസ്നോ ആണ്. ജസ്നോ swimming pool ഫാമിലിയൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് നീന്തണമെങ്കിൽ, കുളിക്കണമെങ്കിൽ, ചാടുകയാണെങ്കിൽ, മറയണമെങ്കിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്യാം ഇവിടെ ഈ സ്വിമ്മിംഗ് പൂളിൽ. അപ്പോൾ വന്നേക്കണം ഞങ്ങൾ ജസ്നോ. അപ്പോൾ അവിടുത്തെ അവിടുത്തെ ഒന്നുമില്ല വീഡിയോ. ഞങ്ങൾ കുറച്ച് ഏഹ്, ആദ്യം ഞാൻ കുളിക്കട്ടെ, ചാടട്ടെ, നീന്തട്ടെ, എന്നിട്ട് കാണിച്ചു തരാം വീഡിയോസ്. Okay, bye.